പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Indira Gandhi National Open University July 2023 സെഷന്റെ admission ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇഗ്നോയുടെ വിവിധ പ്രോഗ്രാമുകൾ അഥവാ കോഴ്സുകളെ ഒരു ഒറ്റ നോട്ടത്തിൽ ഏറ്റവും എളുപ്പത്തിൽ താങ്കൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്യമം. ഇഗ്നോയിലെ പ്രോഗ്രാമുകൾ നമ്മൾ പരമ്പരാഗതമായി പറയുന്നത് കോഴ്സുകൾ. ഇഗ്നോ കോഴ്സ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് പേപ്പേഴ്സ് അഥവാ സബ്ജക്റ്റിനാണ്. എങ്കിലും നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് കോഴ്സുകൾ എന്ന വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ശരിക്കും അത് പറയേണ്ടത് ഇഗ്നോയുടെ പ്രോഗ്രാമുകൾ എന്നാണ്. ഇഗ്നോയിലെ കോഴ്സുകൾ അഥവാ പ്രോഗ്രാമുകൾ UG, PG, post graduation diploma course, certificate course, diploma course എന്ന് നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ ഇഗ്നോ നൽകുന്നു. ഈ ഇഗ്നോ നൽകുന്ന കോഴ്സുകളുടെ ജൂലൈ 2023-ന്റെ അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈസിയായി പാസ്സാകാം. അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് മുൻ വീഡിയോയിൽ നമ്മൾ സവിസ്തരം പ്രതിപാദിക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് വിശദമായ ചില കോഴ്സുകളിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ലളിതമായുമാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിരി വേഗത കൂടി എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആരും പരിഭവം പറയരുത്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ ഏത് നമ്പറിലേക്ക്, 4 നമ്പറുണ്ട്, ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും താങ്കൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്, അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്, ഇവ രണ്ടും ഇഗ്നോ ഹെൽപ്പ് ഡെസ്കായി പ്രവർത്തിക്കുന്ന ഉന്നത സ്ഥാപനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. UG പ്രോഗ്രാമിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന വളരെ ലളിതമായി പാസ്സാകാൻ പറ്റുന്ന പ്രോഗ്രാമാണ് Bachelor of Arts BA General എന്നുള്ളത്. Bag എന്നുള്ള വാക്ക് കേട്ട് ആരും ശങ്കിക്കേണ്ടതില്ല. BA general എന്നാണ് അതിന്റെ അർത്ഥം. BA general എന്ന് പറയുന്നതിന് മൊത്തം 14 പ്രോഗ്രാമുകൾ നമുക്ക് നേടാൻ പറ്റും. Anthropology, economics, history, political science, psychology, public administration, sociology, mathematics, Hindi, Urdu, English, Sanskrit, education, philosophy എന്നീ മേഖലകളിൽ നമുക്ക് രണ്ടോ മൂന്നോ സബ് വിഷയങ്ങൾ ഒരേ സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ BAG BA general programme എന്തുകൊണ്ടും നമുക്ക് ഗുണപ്രദമാണ്. അതുപോലെ തന്നെ BCom general programme എന്ന് പറയുന്നത് BCom ജനറലിലെ ഒരുപാട് ഒബ്ജക്റ്റീവ് ഉണ്ട്. സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലാണ് വരുന്നത്. BCom ജിയിലെ കോർ കോഴ്സസ് ആയും എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ആയും ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് ആയും സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സായും ജനറിക് എലക്ടീവ് കോഴ്സായും നമ്മൾ 132 ക്രെഡിറ്റ് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഈ കോഴ്സുകളെല്ലാം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിലോ മറ്റൊരു കഫേയിലോ കമ്പ്യൂട്ടർ സെന്ററിലോ അല്ലെങ്കിൽ വെറുതെ യൂട്യൂബിൽ വന്ന് കുറെ ചറപറ പറഞ്ഞുകൊണ്ട് പോകുന്ന സാധാരണ ഒരുപാട് പേർ ഇപ്പോൾ കോഴ്സുകൾ എടുത്തു തരാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സൂക്ഷിക്കുക, അത്തരത്തിലുള്ളവര് പരിചിതരല്ല, പരിചയസമ്പന്നരല്ല. അങ്ങനെ ഉള്ളവർ എടുക്കുന്ന കോഴ്സുകളിലെ ഈ core courses, discipline specific electives, ability enhancement compulsory courses, skill enhancement courses, generic electives എല്ലാം തെറ്റിച്ച് അവസാനം അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വന്ന ചരിത്രമുണ്ട്. ഉദാഹരണത്തിന് ഒരു ആവശ്യവുമില്ലാതെ ഫ്രഞ്ച് ലാംഗ്വേജും അതുപോലെ തന്നെ ഓർഗാനിക് chemistry എല്ലാം ഇതിൽ എടുത്തു കൊടുത്ത് കുട്ടികളാകെ ബുദ്ധിമുട്ടി ആ കോഴ്സുകൾ തന്നെ റദ്ദ് ചെയ്ത് 7500 രൂപയിലടുത്ത് 12,000 രൂപയുടെ അടുത്ത് ചെലവ് ചെയ്ത് അതെല്ലാം നഷ്ടപ്പെടുത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വട്ടം ആലോചിക്കുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ കൃത്യമായി താങ്കൾക്ക് ബന്ധപ്പെട്ടാൽ mnotes Centre for Behavioural Science, IGNOU help desk, Edge for Advanced Studies, IGNOU help desk താങ്കളെ നിർബന്ധമായും സഹായിക്കുന്നതായിരിക്കും. ഇഗ്നോയിലെ റീജിയണൽ സെന്റർ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ സ്റ്റഡി സെന്റർ ഉദ്യോഗസ്ഥർ, ഹെൽപ്പ് ഡെസ്ക് ഉദ്യോഗസ്ഥർ, അവർ നൽകുന്ന വിശദ വിവരങ്ങൾ മാത്രം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Bachelor of Commerce with major in Accountancy and Finance, Bachelor of Business Administration, BBA Service Management, അതുപോലെ തന്നെ ബാച്ചിലർ ഓഫ് സയൻസ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. Botany, chemistry, geography, geology, mathematics, physics, zoology. ഈ മേഖലയിൽ നമുക്ക് വളരെ ഭംഗിയായി 7 വിഷയത്തിൽ ഏതെങ്കിലും 3 വിഷയം പ്രാധാന്യത്തോടു കൂടി എടുത്ത് നമുക്ക് BSc programme ചെയ്യാം. ഇവിടെയും തന്നെ പല തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കി 132 ക്രെഡിറ്റ് എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ പല അക്ഷയക്കാരും പല കമ്പ്യൂട്ടർ സെന്ററുകാരും പല യൂട്യൂബേഴ്സും പ്രശ്നമുണ്ടാക്കിയത് ഒരുപാട് സോൾവ് ചെയ്ത് ഏകദേശം 18,000 രൂപയോളം ചെലവ് ചെയ്ത് ഇത് റെഗുലറൈസ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർക്കുക. ഇവിടെയും discipline specific core courses, discipline specific electives, ability enhancement compulsory courses, skill enhancement courses, ഈ ഒരു ചിട്ടയായിട്ടുള്ള ഒരു പട്ടിക ഞാൻ തന്നാൽ താങ്കൾക്ക് ശരിക്കും തലകറക്കം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്രയും വലിയ പട്ടികയിൽ നിന്ന് നമ്മൾ തെരഞ്ഞു വേണം കോഴ്സസ് തെരഞ്ഞു എടുക്കാൻ. ബോട്ടണി കോഴ്സസ് ഏതൊക്കെ, chemistry കോഴ്സസ് ഏതൊക്കെ, കോഴ്സസ് കൊണ്ട് ഉദ്ദേശിച്ചത് പേപ്പേഴ്സ്. ഓരോ സെമസ്റ്ററിലും നമ്മൾ ഇന്ന ഇന്ന പേപ്പറുകളെ എടുക്കാവൂ. നോക്കൂ, to be taken together, to be taken together, അത് തെറ്റിച്ച് എടുത്താൽ ആകെ കൺഫ്യൂഷൻ ആയി പോകും. അതുപോലെ തന്നെ geography course, geology course, mathematics course, physics course, zoology course, Discipline specific electives DSC കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം. അപ്പൊ വീഡിയോ വളരെ ദീർഘമായി പോകുന്നു എന്നുള്ള നിലക്ക് ഞാൻ അതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് തരാതെ തന്നെ ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ BCA courses, BLIS courses, BTS, BA FSM, Bachelor of Arts Facility and Service Management course, BSW, Bachelor of Business Administration Retailing, Bachelor of Arts Gender Studies, Bachelor of Arts in Applied Urdu, Bachelor of Arts Sanskrit, Bachelor of Arts Hindi, Vocational സ്റ്റഡീസിലെ tourism management, micro small and medium enterprises, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ BAയിൽ ഏറ്റവും സുപ്രധാനമായ 142 ക്രെഡിറ്റ് എടുത്ത് കുറച്ചും കൂടി മനോഹരമായ ഓണേഴ്സ്, ബഹുമാനം, ബഹുമതി, അങ്ങനെ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു 13 കോഴ്സസ് ആണ് Bachelor of Arts Economics, History, Political Science, Psychology, Public Administration, Sociology, Anthropology, Biochemistry, English, അതുപോലെ തന്നെ ഹിന്ദി, സംസ്കൃതം, ഉറുദു, ഹിന്ദുസ്ഥാനി മ്യൂസിക്, ഇങ്ങനെ 13 പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഇവിടെയും ഓർക്കുക, നല്ല കോമ്പിനേഷൻ ഇവിടെ എടുത്തില്ല എങ്കിൽ താങ്കൾക്ക് കൃത്യമായി പുസ്തകം കിട്ടില്ല, താങ്കൾക്ക് കൃത്യമായി റെഗുലർ ക്ലാസ്സുകൾ കിട്ടില്ല. അതുകൊണ്ട് തന്നെ IGNOU Help Desk, Edge for Advanced Studies, Centre for Behavioural Science സ്റ്റാഫിലൂടെ മാത്രം അഡ്മിഷൻ എടുക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത് ഊന്നി പറയുന്നത്. ഒരുപാട് പേർ പിന്നീട് കാശ് നഷ്ടപ്പെട്ടു പോകുന്നത് ഓർത്ത് ആ സങ്കടം കൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാംസ്, ഏറ്റവും നല്ല മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാം 26 പ്രോഗ്രാംസ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരുന്നു. MCom, MCOമിൽ തന്നെ ഫിനാൻസ്, MBA, MBAയിലെ banking and finance, human resource management, financial management, operations management, marketing management, MEG, അതുപോലെ തന്നെ MA Hindi, MA Sanskrit, അതുപോലെ തന്നെ ജ്യോതിഷ് എന്ന് പറയുന്ന നല്ല ഒരു പ്രോഗ്രാം, അതുപോലെ ഹിന്ദി വ്യാവസായിക ലേഖൻ എന്ന് പറയുന്ന മനോഹരമായ ഒരു പ്രോഗ്രാം ഉണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെ എഴുത്തുകൾ, ഹിന്ദിയിലുള്ള മനോഹരമായ എഴുത്തുകൾ എങ്ങനെ എന്നുള്ളതാണ് ആ ഒരു MA programme. അതുപോലെ തന്നെ MA Vedic Adhyayan, Vedic studies എന്നുള്ള വേദപഠനത്തെ പറ്റിയുള്ള പഠനം, MA Urdu, MA public political science, history, sociology, psychology. MA എക്കണോമിക്സിന്റെ പേരും അതിന്റെ സ്ട്രക്ചർ എല്ലാം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. MA Economics, Public Administration, Library Science, Anthropology, Gandhi and Peace Studies, MCA New Pattern, അതുപോലെ തന്നെ Rural Development, Food Nutrition, Counselling and Family Therapy, MSW, MSW specialisation ആയിട്ടുള്ള MSW Counselling, MA Education, Distance Education, Adult Education, Tourism Management, Philosophy, Environmental Science, Folklore and Culture Studies, Environmental and Occupational health, sustainability science, environmental science, environmental studies, migration and diaspora, development studies, corporate social responsibility MA, urban studies MA, women and gender studies MA, gender and development studies MA, translation studies MA, mathematics with application in computer സയൻസിലെ MSc programme, MA journalism and mass communication, MA journalism and digital media, MA journalism and electronic media, MA development journalism. ഇങ്ങനെ നാല് തരത്തിൽ മനോഹരമായ journalism courses, drawing and painting, information സെക്യൂരിറ്റിയിലെ MSc programme, entrepreneurship, renewable energy and environment, MA Arabic, MA Urdu, MA French, Master of Science in food safety and quality management തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ 60 പ്രോഗ്രാമിലൂടെ നമുക്ക് MA, MSc, MCom, MBA പ്രോഗ്രാമുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ, ഈ നേരത്തെ പറഞ്ഞ 60 PGക്ക് ഉള്ള അത്രയും പ്രോഗ്രാമുകളും അതിനേക്കാൾ കൂടുതൽ പ്രോഗ്രാമുകളും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമിലുണ്ട്. 63 പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ 25 ഡിപ്ലോമ പ്രോഗ്രാമുകളുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞ് നമുക്ക് 15 പ്രോഗ്രാമുകൾ അങ്ങനെ ഉണ്ട്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസുകളാണ് ഒരുപാട് പ്രോഗ്രാമുകൾ. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ നമുക്ക് 78 സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളുണ്ട്. അവയർനെസ് പ്രോഗ്രാമുകളുണ്ട്. ഇത്രയും പ്രോഗ്രാമുകളിലൂടെ മനോഹരമായ കോഴ്സുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഓരോ ക്യാപ്ഷൻസിലും സപ്പോസ് BA അതിലുള്ള 6 കോഴ്സുകൾ, 14 കോഴ്സുകൾ എങ്ങനെയൊക്കെയാണ് മനോഹരമായിട്ട് എടുക്കേണ്ടത്, BSc കോഴ്സുകൾ എങ്ങനെയൊക്കെയാണ് മനോഹരമായി എടുക്കേണ്ടത്, ഈ ജേർണലിസം കോഴ്സുകൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് എടുക്കേണ്ടത് എന്നുള്ള വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻസ് താങ്കൾക്ക് ലഭിക്കും. ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇഗ്നോ കോഴ്സുകളെല്ലാം തന്നെ വളരെ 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 100% സിമ്പിളാണ്, ഈസിയായി പാസ്സാകാം. മറ്റ് ഏത് യൂണിവേഴ്സിറ്റി നൽകുന്നതിനേക്കാളും കുറഞ്ഞ ഫീസിലാണ് താങ്കൾക്ക് നൽകുന്നത്. താങ്കൾക്ക് എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ അക്കാഡമിക് കൗൺസിലേഴ്സ്, മിടുക്കരായ അക്കാഡമിക് കൗൺസിലേഴ്സ്, അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ മിടുക്കരായ അധ്യാപകരുടെ മലയാളത്തിലുള്ള ക്ലാസുകൾ താങ്കൾക്ക് ലഭ്യമാണ്. ഒരു കാരണവശാലും ഇഗ്നോയുടെ പാറ്റേണെ പറ്റി നെഗറ്റീവായി താങ്കൾ ചിന്തിക്കരുത്. താങ്കൾക്ക് ഏത് തരത്തിലുള്ള ഇൻഫർമേഷൻസ് ആവശ്യമുണ്ടെങ്കിലും ഒരു ഔദ്യോഗിക കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ KM Muhammad Mubarak, MSc Counselling and Family Therapy, MA MEd MPhil, റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളാണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആണ്. എല്ലാ അർത്ഥത്തിലും താങ്കൾക്ക് ഏറ്റവും നല്ല കോഴ്സുകളാണ് ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നത്. ടോപ്പ് റാങ്ക് കോഴ്സസ് ആണ്. അതിന്റെ അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു, റീ രജിസ്ട്രേഷനും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ്. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. ഭാവിയിൽ പ്രവേശന പരീക്ഷ വരാനുള്ള സാധ്യതകളുണ്ട്. ഡിഗ്രി എല്ലാം തന്നെ 4 കൊല്ലത്തിലേക്ക് 2025 മുതൽ 4 കൊല്ലം ഡിഗ്രിയായി മാറുന്ന ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പഠനം മുടങ്ങിപ്പോയവരും അല്ലാത്തവരും UG PG പ്രോഗ്രാമുകളിൽ വരൂ, നമുക്ക് ഇഗ്നോയിൽ ക്രമപ്പെടുത്തിയെടുക്കാം. മനോഹരമായ കോഴ്സുകളാണ് നമുക്ക് ഉള്ളത്. സുഹൃത്തുക്കളെ, വളരെ എളുപ്പവും ഗുണപ്രദവും 100% എളുപ്പവും 100% ഗുണപ്രദവുമായിട്ടുള്ള ഈ കോഴ്സുകളിലേക്ക് നമുക്ക് ഭംഗിയായി ജോയിൻ ചെയ്യാം. A to Z അഡ്മിഷന്റെ തുടക്കത്തിലുള്ള കൗൺസിലിംഗ് മുതൽ അഡ്മിഷന്റെ പ്രക്രിയ മുതൽ അതുപോലെ തന്നെ അവസാനം വിജയിച്ച് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത് വരെ UGCയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് താങ്കൾക്ക് ലഭ്യമാണ്. എല്ലാ അർത്ഥത്തിലും Centre for Behavioural Science, mnotes, Edge for Advanced സ്റ്റഡീസിന്റെ സഹായം താങ്കൾക്ക് ഉണ്ടായിരിക്കും. അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു, റീ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. നല്ല കോഴ്സുകൾ താങ്കൾക്ക് സെലക്ട് ചെയ്യാം. താങ്കളുടെ മെന്റൽ പവർ, താങ്കളുടെ കൊഗ്നിറ്റീവ് ലെവൽ, അറിവിന്റെ അംശം അനുസരിച്ച്, താങ്കളുടെ ലെവൽ അനുസരിച്ച് താങ്കൾക്ക് ഏറ്റവും അനുയോജ്യമായ കോഴ്സസ്, സ്മാർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി, ഹാർഡ് വർക്ക് ചെയ്യാനല്ല, സ്മാർട്ട് വർക്ക് ചെയ്യാനുള്ള മനോഹരമായ കോഴ്സസ് നമുക്ക് തിരഞ്ഞെടുക്കാം. മാത്രമല്ല 100% സിമ്പിൾ ആയിട്ടുള്ള ഈ കോഴ്സസിന് നിങ്ങൾക്ക് മലയാളത്തിലും ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. നല്ല റെഫറൻസ് മെറ്റീരിയലിലൂടെ ഇഗ്നോ തരുന്ന പുസ്തകങ്ങൾ, അതിൽ ഉപരിയായി ലേബർ ഇന്ത്യ മോഡലിലെ പ്രത്യേകം തയ്യാറാക്കിയ ഗൈഡുകളിലൂടെ താങ്കൾക്ക് നല്ല ക്ലാസുകൾ ലഭ്യമാണ്. ഈസിയായി പാസ്സാകാം എന്നുള്ള ഈ വർത്തമാനം അറിയിക്കുന്നു. ഇഗ്നോയിലെ 2023 അഡ്മിഷനിലെ കോഴ്സുകൾ ഒറ്റ നോട്ടത്തിലാണ് ഇപ്പോൾ സമർപ്പിച്ചത്. അടുത്ത വീഡിയോയിൽ ഓരോ ഘട്ടത്തിലും ഓരോ കോഴ്സുകളും വിശദീകരിച്ച് നമുക്ക് സംസാരിക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ പരമാവധി താങ്കളുടെ സുഹൃത്തുക്കളിലേക്ക്, വിദ്യാഭ്യാസ ഗ്രൂപ്പുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, സോഷ്യൽ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. കൂടുതൽ മടിച്ചു നിൽക്കാതെ, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് മടിച്ചു നിൽക്കാതെ താങ്കൾ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അന്തസ്സുറ്റ യൂണിവേഴ്സിറ്റിയിൽ അന്തസ്സോടുകൂടിയുള്ള ഒരു കോഴ്സിന് വേണ്ടി താങ്കൾക്ക് mnotes, Centre for Behavioural Science, Edge for Advanced സ്റ്റഡീസിനെ സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.